ഒരുപാട് നാളുകളായി കേരളത്തിലെമ്പാടും ജനാധികാരത്തിന് വേണ്ടിയുള്ള, ജനങ്ങളുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി സമര പോരാട്ടങ്ങളിൽ, ബോധവൽക്കരണ പരിപാടികളിൽക്കൊക്കെ നേതൃത്വം നൽകിയിട്ടുള്ള ജനാധികാര മുന്നേറ്റത്തിൻ്റെ കോർഡിനേറ്ററാണ് അഡ്വക്കേറ്റ് ജോൺ ജോസഫ് സാറ്. അദ്ദേഹം ഈ പൊതുയോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കും. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
സമിതി ചെയർമാനും ഈ യോഗം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത അഡ്വക്കേറ്റ് ശ്രീ PA പൗരൻ, സ്റ്റേജിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ സാമൂഹ്യ പ്രവർത്തകർ, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന, വഴിയിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ, ഈ പ്രദേശത്ത് കച്ചവടം നടത്തി ഉപജീവനം നടത്തുകയും ജനങ്ങൾക്ക് സേവനം നൽകുകയും ചെയ്യുന്ന ബഹുമാന്യരായ വ്യാപാരി സുഹൃത്തുക്കൾ, മറ്റ് പൊതുജനങ്ങളെ, ഈ സമ്മേളനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് ശ്രീ പുതുശ്ശേരി ശ്രീനിവാസൻ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. ഇവിടെ സ്ഥാപിക്കാൻ സർക്കാരും കമ്പനിയും ആഗ്രഹിക്കുന്ന മദ്യ നിർമ്മാണ സ്ഥാപനം ഈ പ്രദേശത്ത് സ്ഥാപിക്കപ്പെട്ടാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെ സംബന്ധിച്ച് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത അഡ്വക്കേറ്റ് ശ്രീ PA പൗരനും വിശദീകരിക്കുകയുണ്ടായി. കേരളത്തിൽ നിങ്ങൾക്കറിയാം, ഒന്നിനു പിറകെ മറ്റൊന്നായി നിരവധി സമരങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നാടിന് രക്ഷകനായി മാറും എന്ന് പ്രചരിപ്പിക്കുകയും എല്ലാം ശരിയാകും എന്ന് വാക്ക് കൊടുക്കുകയും ചെയ്തുകൊണ്ട് അധികാരത്തിലേറിയ ശേഷം ഈ നാടിനെ നാശഗർത്തത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ ഒന്നിനു പിറകെ ഒന്നായി ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നതും ചിലത് ആവിഷ്കരിക്കപ്പെട്ടതുമായ ജനവിരുദ്ധ പദ്ധതികളുടെ പേരിലാണ് ഒന്നിനു പിറകെ ഒന്നായി നിരവധി ജനകീയ സമരങ്ങൾ രൂപപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, സമൂഹത്തില് ജനങ്ങളുടെ ആരോഗ്യം നല്ല നിലയിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയിൽ സേവനമനുഷ്ഠിക്കുന്ന വളരെ പാവപ്പെട്ടവരായ ആശാ വർക്കേഴ്സ്, അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ട് അതിന് തയ്യാറാവാത്ത സാഹചര്യത്തിൽ അവരാരംഭിച്ച സഹന സമരത്തെ അപഹസിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തുകൊണ്ട് അവരുടെ ന്യായമായ അവകാശങ്ങൾ സർക്കാർ നിഷേധിക്കുന്നതിൻ്റെ ഫലമായി അവരുടെ സമരം അനിശ്ചിതമായി എന്നാൽ ധീരമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾക്കറിയാം. അവർ കാസർഗോഡ് നിന്ന് ആരംഭിച്ച അവരുടെ ജാഥ രണ്ട് ജില്ലകൾ പിന്നിട്ട് മൂന്നാമത്തെ ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ആ ജാഥ ഇവിടെയും എത്തുന്നുണ്ടാവും. ഇവിടുത്തെ ജനങ്ങൾ ആ സമരമുഖത്ത് നിൽക്കുന്ന സഹോദരിമാർക്കും അവർക്ക് നേതൃത്വം നൽകുന്ന ആ സമര പ്രസ്ഥാനത്തിനും സ്വീകരണം നൽകുകയും ആശംസകൾ നേരുകയും ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണ്. നിങ്ങൾക്കറിയാം, എത്രയോ വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന സമരമാണ് കെ-റെയിൽ വിരുദ്ധ സമരം. പാർട്ടിക്കും പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന നേതാവിനും പണമുണ്ടാക്കുന്നതിന് വേണ്ടി ജപ്പാനിൽ ഉപേക്ഷിച്ച റെയിൽവേ പദ്ധതി കേരളത്തിൽ ആരംഭിക്കുന്നതിന് മുൻകൈയെടുത്തുകൊണ്ടാണ് കെ-റെയിൽ റെയിൽ പദ്ധതി അവതരിപ്പിക്കാനായി ഗവൺമെന്റ് ശ്രമിച്ചത്.
അതിനെതിരെ ഭൂമി നഷ്ടപ്പെടുന്നവർ സമരം ആരംഭിക്കുകയും അതൊരു ജനകീയ പ്രക്ഷോഭമായി വികസിക്കുകയും ചെയ്തതിന്റെ ഫലമായി ആ റെയിൽ പദ്ധതി നടപ്പാക്കാൻ കഴിയില്ല എന്ന് ഗവൺമെന്റിന് 100% ബോധ്യമുണ്ടാവുകയും ചെയ്തിട്ടും അതല്ല, ആ പദ്ധതി നടപ്പാക്കും, അത് ഈ ഗവൺമെന്റിന്റെ പ്രതിജ്ഞയാണ് എന്ന മട്ടിൽ ഇപ്പോഴും ഏറ്റെടുക്കാൻ വേണ്ടി നോട്ടിഫൈ ചെയ്ത വസ്തുവകകൾ ഒഴിവാക്കി എന്ന് ഗവൺമെന്റ് ഒരു ഓർഡർ പുറപ്പെടുവിക്കാത്തതിന്റെ ഫലമായി ബുദ്ധിമുട്ടുന്ന ഭൂവുടമകൾ കേരളത്തിലുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ആ സമരം വിജയിപ്പിക്കാനായത് ഭൂമി നഷ്ടപ്പെടുന്ന ഭൂവുടമകൾ ഏറ്റെടുത്ത പ്രക്ഷോഭം കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തത് കൊണ്ടാണ്. ആ പ്രക്ഷോഭത്തിന് പിന്തുണ നൽകുന്നതിന് ഉണ്ടായ ഐക്യദാർഢ്യ സമിതി കേരളത്തിലെമ്പാടും ആ പ്രക്ഷോഭത്തിന് ശക്തി പകരുകയും അതിന്റെ ഫലമായി ആദ്യമൊക്കെ അറച്ചു നിന്നിരുന്ന രാഷ്ട്രീയ പാർട്ടികളും ആ സമരത്തോടൊപ്പം അണിനിരക്കുകയും ആ സമര പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ആ സമരം വിജയിച്ച് ആ പദ്ധതിയിൽ നിന്ന് ഗവൺമെന്റിന് പിന്മാറേണ്ടി വന്നിട്ടുള്ളത് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ പിന്മാറിയിട്ടും ആ പദ്ധതി ഉപേക്ഷിക്കുകയാണ് എന്ന് പറയാൻ ഗവൺമെന്റ് തയ്യാറാവാത്തത് കൊണ്ട്, അങ്ങനെ ഉപേക്ഷിച്ചുകൊണ്ട് ഏറ്റെടുക്കുന്നതിന് വേണ്ടി നോട്ടിഫൈ ചെയ്ത ഭൂമി ഒഴിവാക്കുകയാണ് ഗവൺമെന്റ് എന്ന് പറയാത്തത് കൊണ്ട് പതിനായിരക്കണക്കിന് ഭൂവുടമകൾ ഇപ്പോഴും ബുദ്ധിമുട്ടുന്നു എന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി ജനദ്രോഹപരമായ നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് തന്നെയാണ് ഇവിടെയും ഒരു ഗ്രാമപ്രദേശത്ത് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഓരോ ദിവസവും ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു മദ്യ നിർമ്മാണ കമ്പനി സ്ഥാപിക്കുന്നതിന് ഒത്താശ ചെയ്തുകൊണ്ട് അതിനുള്ള പരിശ്രമവുമായി വന്നിട്ടുള്ളത് എന്ന് നിങ്ങൾക്കറിയാം. യഥാർത്ഥത്തിൽ ആ പദ്ധതിക്കെതിരെയുള്ള പ്രക്ഷോഭം 50% ഇപ്പോ വിജയിച്ചു നിൽക്കുകയാണ് എന്ന് പറയാൻ എനിക്കേറെ സന്തോഷമുണ്ട്. ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി ഗവൺമെന്റിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാനും ആ പദ്ധതി വരുന്നത് അനുവദിക്കില്ല എന്ന് ഉറച്ച് പ്രഖ്യാപിക്കാനും തയ്യാറായപ്പോൾ തന്നെ ജനങ്ങളുടെ പ്രക്ഷോഭം 50% വിജയിച്ചിരിക്കുന്നു എന്ന് നമുക്ക് ആശ്വസിക്കാൻ കഴിയുന്നതാണ്.
കാരണം ഈ പഞ്ചായത്തിൽ ഒരു പദ്ധതി വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ആത്യന്തികമായ അധികാരം ഈ പഞ്ചായത്തിലെ ഭരണസമിതിക്കും ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്കുമാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന ആളുകൾക്ക് രാജ്യത്ത് പുതിയതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങളെ സംബന്ധിച്ചുള്ള അറിവ് ആഴത്തിലില്ലാത്തത് കൊണ്ട് അവരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്, അവരുടെ സ്വാർത്ഥ മോഹങ്ങൾ പൂവണിയിക്കുന്നതിന് ഉള്ള നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഓരോരോ പദ്ധതി ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാനും കെട്ടിയേൽപ്പിക്കാനും ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള നിയമത്തിന് വിരുദ്ധമായതുകൊണ്ടാണ് കെ-റെയിൽ പദ്ധതി നടപ്പാക്കാൻ കേരള ഗവൺമെന്റിന് കഴിയാതെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ആരംഭിക്കാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുന്ന പദ്ധതിയും അത് നിയമവിരുദ്ധമാണ് എന്നതുകൊണ്ട് തന്നെ നടപ്പാക്കാൻ കഴിയില്ല എന്നത് ഉറപ്പാണ്. എന്തുകൊണ്ടാണ് നിയമവിരുദ്ധമായിരിക്കുന്നത്? ആ പദ്ധതി ഉണ്ടാക്കാൻ പോകുന്ന, ആ പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചാൽ അതുണ്ടാക്കാൻ പോകുന്ന പാരിസ്ഥിതിക ആഘാതത്തെ സംബന്ധിച്ച്, സാമൂഹ്യമായ ആഘാതത്തെ സംബന്ധിച്ച് പഠിക്കുവാനോ മനസ്സിലാക്കുവാനോ തയ്യാറാകാതെയാണ് അത്തരമൊരു പദ്ധതി ആരംഭിക്കാൻ അനുമതി താത്വികമായി നൽകാൻ ഗവൺമെന്റ് തയ്യാറായിട്ടുള്ളത്. അത് നിയമവിരുദ്ധമാണ്. രണ്ടാമത്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലൊരു പദ്ധതി ഈ പഞ്ചായത്തിൽ സ്ഥാപിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ആത്യന്തികമായ അധികാരം ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കാണ്. ഈ ഭരണസമിതി ആ പദ്ധതി വേണ്ട എന്ന നിലപാടെടുത്തിരിക്കുന്നത് കൊണ്ട് കേരള സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് നിയമവിരുദ്ധമാണ്. ഇനി പഞ്ചായത്ത് ഭരണസമിതിയും ഈ പദ്ധതിയെ അനുകൂലിക്കുമായിരുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ പദ്ധതി വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള നിയമപരമായ അധികാരം ഈ പദ്ധതി സ്ഥാപിക്കാൻ പോകുന്ന വാർഡിലെ ജനങ്ങൾ അംഗങ്ങളായ ഗ്രാമസഭയ്ക്കുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി പദ്ധതിക്ക് അനുകൂലമായ നിലപാടെടുത്താൽ പോലും ഗ്രാമസഭയ്ക്ക് തീരുമാനമെടുത്തുകൊണ്ട് ഈ പദ്ധതി ഞങ്ങളുടെ ഗ്രാമത്തിൽ ആവശ്യമില്ല എന്ന നിലപാട് സ്വീകരിച്ച് പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനത്തെ എതിർക്കുവാനും നിയമപരമായി ചോദ്യം ചെയ്യുവാനും ജനശക്തി കൊണ്ട് പരാജയപ്പെടുത്താനുമുള്ള അവകാശവും അധികാരവും ആ വാർഡിലെ സാധാരണക്കാരായ വോട്ടർമാർക്കുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും വിശദീകരിക്കുന്നത്, മൂന്ന് തരത്തിൽ ഈ പദ്ധതി നിയമവിരുദ്ധമാണ്, നടപ്പാക്കാൻ ഈ സർക്കാരിന് സാധ്യമല്ല. പക്ഷേ സർക്കാരിന്റെ ഹുങ്കുകൊണ്ട് സർക്കാർ ജനവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ സർക്കാരിന് കഴിയും. ഈ പദ്ധതി നടപ്പാക്കും, ഈ പദ്ധതി നടപ്പാക്കും, അത് രാജ്യത്തിന്റെ വികസനത്തിന് ആവശ്യമാണ് എന്ന് തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട്, അത്തരത്തിലുള്ള തെറ്റായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനും ജനങ്ങളെ പരിഭ്രമിപ്പിക്കാനും ഈ സർക്കാരിന് കഴിയും എന്നതാണ്. ആത്യന്തികമായി ഈ പദ്ധതി നടപ്പാക്കുന്നതിന് സാധ്യമല്ല, അത് നിയമവിരുദ്ധമാണ് എന്നതുകൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് ഈ പദ്ധതി നിയമവിരുദ്ധമായിരിക്കുന്നത്. മൂന്ന് സാഹചര്യങ്ങളിൽ, മൂന്ന് നിലകളിൽ ഈ പദ്ധതി നിയമവിരുദ്ധമാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. ഒന്നാമത്തത്, ഈ പദ്ധതി ഉണ്ടാക്കുന്ന പരിസ്ഥിതി ആഘാതത്തെ സംബന്ധിച്ച്, സാമൂഹ്യ ആഘാതത്തെ സംബന്ധിച്ച് പഠിക്കുകയോ ആ ആഘാതങ്ങളെക്കാൾ കൂടുതലാണോ ഈ പദ്ധതി കൊണ്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ എന്ന് ബോധ്യപ്പെടാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്നതാണ് ഒന്നാമത്തെ നിയമവിരുദ്ധത എന്ന് മനസ്സിലാക്കാൻ ജനങ്ങൾ തയ്യാറാവണം. ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളോട്, എന്നെ കേൾക്കുന്ന ബഹുമാനപ്പെട്ട ജനങ്ങളോട് എനിക്ക് വിശദീകരിക്കാനുള്ളത്, നമ്മുടെ അറിവാണ് നമ്മുടെ ശക്തി, നമ്മുടെ അറിവാണ് നമ്മുടെ ബോധ്യത്തിന്റെ അടിത്തറ. ആ അറിവ് നേടാൻ നമുക്കെതിരെ ഒരു പദ്ധതി കെട്ടി വെക്കുന്നതിന് ഗവൺമെന്റ് തയ്യാറാകുമ്പോ നമ്മുടെ അറിവിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ, ഗവൺമെന്റ് തീരുമാനത്തിന്റെ നിയമപരമായ അടിത്തറ മനസ്സിലാക്കാൻ നമ്മൾ ജനങ്ങൾ തയ്യാറാവണം എന്നാണ് എനിക്ക് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ആ നിലയ്ക്കാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ പദ്ധതി നടപ്പാക്കാൻ ഗവൺമെന്റ് എത്ര വിചാരിച്ചാലും സാധ്യമല്ല. ആത്യന്തികമായി ഇത് നിയമവിരുദ്ധമായതുകൊണ്ട് ഏതൊക്കെ നിലകളിലാണ് നിയമവിരുദ്ധം എന്നാണ് രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തത്, ഈ പദ്ധതി മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക ആഘാതം, സാമൂഹ്യ ആഘാതം, ഇവയ്ക്ക് രണ്ടിനേക്കാൾ മുകളിലാണ് ഈ പദ്ധതി മൂലമുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങൾ എന്ന് നിയമപരമായി സ്ഥാപിക്കാൻ സർക്കാരിന് കഴിഞ്ഞാൽ മാത്രമാണ് നിയമപരമായി ഈ പദ്ധതിയുമായി മുൻപോട്ട് പോകാൻ സാധിക്കുന്നത്. അത് സാധ്യമല്ല. കാരണം ഈ പദ്ധതി മൂലമുണ്ടാകുന്ന പരിസ്ഥിതി ആഘാതവും സാമൂഹ്യ ആഘാതവും നിയന്ത്രണത്തിന് അതീതമാണ്. അതിനേക്കാൾ കൂടുതൽ പ്രയോജനങ്ങൾ ഈ പദ്ധതി മൂലം ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സർക്കാരിന് സാധ്യമല്ല. അതാണ് ഒന്നാമത്തെ നിയമ വിരുദ്ധത എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
രണ്ടാമത്തെ നിയമവിരുദ്ധത, ഒരു പഞ്ചായത്തിൽ ഒരു പദ്ധതി വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ആത്യന്തികമായ അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് ഇവിടുത്തെ പഞ്ചായത്തിനാണ്, ഇവിടുത്തെ തദ്ദേശ ഭരണ സ്ഥാപനത്തിനാണ്. 1993 ഭരണഘടനാ ഭേദഗതി ചെയ്ത് പഞ്ചായത്ത് രാജ് നിയമം, പഞ്ചായത്ത് രാജ് സംവിധാനം ഭരണഘടനയുടെ ഭാഗമാക്കിയപ്പോൾ മുതൽ നമ്മുടെ നാട്ടില് കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനുമുള്ള അതേ ഭരണഘടനാപരമായ പദവി നമ്മുടെ പഞ്ചായത്തുകൾക്കും നമ്മുടെ മുനിസിപ്പാലിറ്റികൾക്കുമുണ്ട്. നമ്മുടെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴ്ഘടകങ്ങളായിട്ടല്ല പ്രവർത്തിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ സമാനമായ പദവി സംസ്ഥാന ഗവൺമെന്റിനുള്ളതുപോലെ സംസ്ഥാന ഗവൺമെന്റിന്റെ സമാനമായ ഭരണഘടനാ പദവി നമ്മുടെ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു പഞ്ചായത്തിൽ ഒരു പദ്ധതി വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ആത്യന്തികമായ അധികാരം ഈ പഞ്ചായത്ത് ഭരണസമിതിയിൽ നിക്ഷിപ്തമാണ്. പഞ്ചായത്ത് ഭരണസമിതി ഈ പദ്ധതി ഈ പഞ്ചായത്തിൽ ആവശ്യമില്ല എന്ന് തീരുമാനമെടുത്തിരിക്കുന്ന മുറയ്ക്ക് അതിനെ മറികടന്നുകൊണ്ട് നിയമപരമായി കേരള സർക്കാരിന് ഈ പദ്ധതിക്ക് അംഗീകാരം നൽകി അത് നടപ്പാക്കാൻ സാധ്യമല്ല. ഒരുപക്ഷെ രാഷ്ട്രീയമായ സമ്മർദ്ദങ്ങൾ, രാഷ്ട്രീയമായി തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന വിശദീകരണങ്ങൾ, പാർട്ടിക്കാരെ സ്വരുക്കൂട്ടി അവരുടെ ശക്തി ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പദ്ധതി നടപ്പാക്കും എന്ന ശൂരവീര പരാക്രമം പോലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാൻ ഗവൺമെന്റിന് കുറെ കാലം സാധിക്കും. പക്ഷേ ആത്യന്തികമായി നിയമപരമായി പദ്ധതി നടപ്പാക്കാൻ കേരള സർക്കാരിന് സാധ്യമല്ല എന്ന് അസന്ദിഗ്ധമായി നിങ്ങളുടെ മുൻപിൽ എളിമയോടെ പ്രസ്താവിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതിനാവശ്യം ഈ പഞ്ചായത്ത് ഭരണസമിതി ഉറച്ചു നിൽക്കുക എന്നതാണ്. ഗവൺമെന്റിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ പഞ്ചായത്ത് ഭരണസമിതി ഉറച്ചു നിൽക്കുക എന്നതാണ്. ഇനി ഈ പദ്ധതി നിയമപരമായി നടപ്പാക്കാൻ കഴിയാത്തതിന്റെ മൂന്നാമത്തെ സാഹചര്യം കൂടി ഞാൻ വിശദീകരിക്കാം. ഈ പഞ്ചായത്ത് ഭരണസമിതിയും ഈ പദ്ധതിക്ക് അനുകൂലമായ നിലപാടെടുത്താൽ പോലും ഈ പദ്ധതി നിയമപരമായി നടപ്പാക്കാൻ സാധ്യമല്ല. രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, ആദ്യം വിശദീകരിച്ച പരിസ്ഥിതി ആഘാതത്തിന്റെയും സാമൂഹ്യ ആഘാതത്തിന്റെയും പേരിൽ. രണ്ടാമത്, ആ വാർഡിലെ ജനങ്ങൾ ആ വാർഡിലെ ഗ്രാമസഭ യോഗം ചേർന്ന് ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനമെടുത്താൽ അതുകൊണ്ട് തന്നെ ഈ പദ്ധതിക്ക് അനുമതി നൽകാൻ പഞ്ചായത്ത് ഭരണസമിതിക്കോ സർക്കാരിനോ കഴിയാതെ വരും. അപ്പൊ അങ്ങനെ മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഈ പദ്ധതി നിയമപരമായി നടപ്പാക്കാൻ സാധ്യമല്ല എന്ന വസ്തുത എന്നെ കേൾക്കുന്ന ബഹുമാന്യരായ ജനങ്ങൾ, ഈ പഞ്ചായത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ആ പദ്ധതി വരാൻ പോകുന്ന വാർഡിലെ ജനങ്ങൾ മനസ്സിലാക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അടുത്തതായി നമ്മൾ ആലോചിക്കേണ്ടത്, ഈ പദ്ധതി ഒഴിവാക്കിയെടുക്കുന്നതിന്, നിയമപരമായി നേരിടുന്നതിന് എന്ത് നടപടികളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? ഒന്ന്, ജനങ്ങൾ ഐക്യപ്പെട്ട് ഈ പദ്ധതിക്കെതിരെ നിലപാടെടുക്കാൻ തയ്യാറാവണം. ഈ പഞ്ചായത്തിലെ ഭൂരിപക്ഷം ജനങ്ങൾ, അവരേത് പാർട്ടിയിലും പെട്ടവരാവട്ടെ, അവർ പരിസ്ഥിതിയെ ആദരിക്കുന്നവരാണെങ്കിൽ, നമ്മുടെ ഭരണഘടനയെ ആദരിക്കുന്നവരാണെങ്കിൽ, ജനങ്ങളുടെ ഹിതവും ജനങ്ങളുടെ താല്പര്യവും മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഈ പഞ്ചായത്തിലെ ഭൂരിഭാഗം ജനങ്ങൾ ഈ പദ്ധതിക്കെതിരെ നിലപാടെടുക്കുക എന്നതാണ് ഒന്നാമതായി വേണ്ടത്. രണ്ടാമതായി, ഓരോ വാർഡിലെയും ഗ്രാമസഭ വിളിച്ചു ചേർത്ത് ഗ്രാമസഭയിൽ ഈ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്ത് ഇതിന്റെ ഗുണദോഷങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് ഗ്രാമസഭയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാനും പ്രമേയം പാസാക്കാനും സാധിക്കും. ഈ പദ്ധതി ജനഹിതത്തിന് അനുസൃതമല്ല, ജനദ്രോഹപരമാണ്, അതുകൊണ്ട് ഈ പദ്ധതിയുമായി സർക്കാർ മുൻപോട്ട് പോവരുത് എന്ന പ്രമേയം പാസാക്കാൻ ഓരോ ഗ്രാമസഭയ്ക്കും അധികാരമുണ്ട്. അതുകൊണ്ട് ഓരോ വാർഡിലും താമസിക്കുന്ന വോട്ടർമാരായ പൊതുജനങ്ങൾ ഈ സന്ദർഭത്തിൽ ചെയ്യേണ്ടത്, അവരുടെ വാർഡിൽ ഗ്രാമസഭാ യോഗം ചേർന്ന് ഈ പദ്ധതി ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പ്രമേയം പാസാക്കുക എന്നതാണ്. അത് തന്നെ രണ്ടു തരത്തിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോ പഞ്ചായത്ത് ഭരണസമിതി ഈ പദ്ധതിക്കെതിരായി നിലപാടെടുത്തിരിക്കുന്നത് കൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിക്ക് തന്നെ ഓരോ വാർഡിലും ഗ്രാമസഭാ യോഗം വിളിച്ചു ചേർക്കാനായിട്ട് സാധിക്കും. പഞ്ചായത്ത് ഭരണസമിതിക്ക് തന്നെ മുൻകൈയെടുത്ത് ഗ്രാമസഭയിൽ ഈ പദ്ധതിയുടെ ഗുണദോഷങ്ങളെ സംബന്ധിച്ച് ചർച്ച ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുപ്പിക്കാൻ, പ്രമേയങ്ങൾ പാസാക്കിക്കാനായിട്ട് സാധിക്കും. ഇനി പഞ്ചായത്ത് ഭരണസമിതി അതിന് തയ്യാറാവുന്നില്ലെങ്കിൽ ജനങ്ങൾക്ക് തന്നെ മുൻകൈയെടുക്കാം. ഓരോ വാർഡിലെയും വോട്ടർമാരിൽ 10% ആളുകൾ ഒപ്പിട്ട് ഒരു കത്ത് പഞ്ചായത്ത് ഭരണസമിതിക്ക് നൽകിയാൽ ഓരോ വാർഡിലും പ്രത്യേക വാർഡ് സഭാ യോഗം കൂടുന്നതിന് നിയമ വ്യവസ്ഥയുണ്ട്. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗ്രാമസഭാ യോഗം ചേരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞ് ഓരോ വാർഡിലെയും വോട്ടർമാരിൽ 10-ൽ 1 പേർ ഒപ്പിട്ട് ഒരു കത്ത് പഞ്ചായത്ത് ഭരണസമിതിക്ക് നൽകിയാൽ ഓരോ വാർഡിലും പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയുള്ള ഗ്രാമസഭാ യോഗം ചേരേണ്ടി വരും. അത് ഒരുപക്ഷെ ആരംഭിക്കാൻ കഴിയുന്നത് ഈ പദ്ധതി വരാൻ പോകുന്ന അല്ലെങ്കിൽ വരുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്ന ആ ഗ്രാമത്തിൽ, ആ വാർഡിലാണ്. ആ വാർഡിൽ ആദ്യത്തെ ഗ്രാമസഭ യോഗം ചേരുകയും അതിനെ തുടർന്ന് മറ്റു വാർഡുകളിലും അതനുസരിച്ചുള്ള യോഗങ്ങൾ ചേരുകയും ചെയ്ത് പ്രമേയങ്ങൾ പാസാക്കിയാൽ സർക്കാരിനാവട്ടെ മറ്റൊരു അധികാരിക്കും ലൈസൻസ് നൽകി ഈ പദ്ധതി ആരംഭിക്കാൻ സാധ്യമല്ല. സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു ഗ്രാമസഭയുടെ തീരുമാനത്തെ പുറന്തള്ളാൻ പഞ്ചായത്ത് ഭരണസമിതിക്കോ സംസ്ഥാന സർക്കാരിനോ പോലും അധികാരമില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ അവർ ചെയ്യേണ്ടത് ഓരോ വാർഡിലും ഗ്രാമസഭാ യോഗം വിളിച്ചു ചേർക്കുകയും ആ ഗ്രാമസഭാ യോഗത്തിൽ പ്രമേയങ്ങൾ പാസാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പഞ്ചായത്ത് ഭരണസമിതി അതിന് തയ്യാറാവുന്നില്ലെങ്കിൽ ഓരോ വാർഡിലെയും വോട്ടർമാരിൽ 10-ൽ 1 പേർ കത്ത് തയ്യാറാക്കി പഞ്ചായത്ത് ഭരണസമിതിക്ക് നൽകുക. ഗ്രാമസഭയുടെ വിശേഷാൽ യോഗം ചേരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതനുസരിച്ച് യോഗം ചേർന്ന് പ്രമേയം പാസാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഞാൻ വിശദീകരിക്കുന്നത് നിയമപരമായി തന്നെ ഈ പദ്ധതി ഇവിടെ സ്ഥാപിക്കപ്പെടാതിരിക്കാൻ ജനങ്ങൾക്ക് അവരുടെ നിയമപരമായ അധികാരങ്ങൾ വിനിയോഗിക്കാൻ പറ്റും. നമ്മൾ ആരും പഴയ കാലത്തെ പോലെ പ്രജകളല്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. നമ്മൾ ആരും ആരുടെയും ഓചാരത്തിൽ ജീവിക്കുന്ന പ്രജകളല്ല. നമ്മൾ ആ സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യത്തിലെ ഭരണഘടന നൽകുന്ന അവകാശങ്ങളും അധികാരങ്ങളുമുള്ള പൗരന്മാരാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. ആ പൗരാവകാശം വിനിയോഗിച്ചുകൊണ്ട് നിയമം അനുവദിക്കുന്ന മാർഗത്തിലൂടെ തന്നെ ജനവിരുദ്ധമായ, ജനഹിതത്തിനെതിരായ ഈ പദ്ധതിയെ ഒഴിവാക്കിയെടുക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് കഴിയും എന്ന് നിയമസംബന്ധമായ അറിവിന്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് നിർദ്ദേശം നൽകാൻ, നിങ്ങൾക്ക് ഉറപ്പ് തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചത്, നിയമപരമായ മാർഗങ്ങളിലൂടെ തന്നെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട്, ജനശക്തി ഉണർത്തിക്കൊണ്ട് ഈ പദ്ധതിക്കെതിരെ ഉള്ള പ്രസ്ഥാനവുമായി മുൻപോട്ട് പോകാൻ സാധിക്കും. ഇതില് എന്താണ് എലപ്പുള്ളി പഞ്ചായത്തിൽ അല്ലാത്ത അഡ്വക്കേറ്റ് ജോൺ ജോസഫിന്റെ താല്പര്യം? എന്താണ് മലപ്പുറത്ത് നിന്ന് വന്ന PA പൗരിന്റെ താല്പര്യം? എന്താണ് മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വന്ന ആളുകളുടെ താല്പര്യം എന്ന സങ്കുചിത ചിന്തയോടെ എലപ്പുള്ളിയിലെ ഏതെങ്കിലും ഒരാൾ, അയാൾ രാഷ്ട്രീയ പ്രവർത്തകനോ ജനപ്രതിനിധിയോ ആവട്ടെ, ഏതെങ്കിലും ആൾ ചോദ്യം ഉന്നയിക്കുന്നെങ്കിൽ അതിന് തക്കതായ മറുപടി നൽകാനും ഞങ്ങൾ തയ്യാറാണ്. ഈ സംസ്ഥാനത്തെ പ്രകൃതി വിഭവങ്ങൾ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ജനങ്ങളുടെ മാത്രമല്ല, കേരളത്തിൽ എവിടെയുമുള്ള പ്രകൃതി വിഭവങ്ങൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടേതുമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. കേരളത്തിന്റെ പരിസ്ഥിതി എന്ന് പറയുന്നത് ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഒരു പ്രദേശത്തുണ്ടാകുന്ന ഒരു പദ്ധതി പരിസ്ഥിതിക്ക് ദോഷമാണെങ്കിൽ അത് കേരളത്തെ മുഴുവൻ, വിശാലമായ പ്രദേശത്തെ മുഴുവൻ ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഓരോരോ സമരം പ്രാദേശികമായി രൂപപ്പെടുമ്പോ ആ സമരം വിജയിപ്പിക്കാൻ സംസ്ഥാനത്തൊട്ടാകെ ഉള്ള സാമൂഹ്യ പ്രവർത്തകർ ഒന്നിച്ച് അണിനിരക്കുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും, പ്ലാച്ചിമട സമരം ഒരു പഞ്ചായത്തിലല്ല, ഒരു ജില്ലയിലല്ല, ഒരു സംസ്ഥാനത്തല്ല, ഒരു രാജ്യത്തല്ല, മറിച്ച് അന്തർദേശീയ തലത്തിൽ അനുരണനങ്ങൾ വളർത്തിയ സമരമാണ് പ്ലാച്ചിമട സമരം എന്ന് നിങ്ങൾക്കറിയാം. 100-ലേറെ രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ പ്ലാച്ചിമടയിലെത്തി പ്ലാച്ചിമട സമരത്തിന്റെ ഗതിവിഗതികൾ മനസ്സിലാക്കാൻ. നമ്മുടെ പരിസ്ഥിതി എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നാം അധിവസിക്കുന്ന ഭൂമി ഒരു ഗോളമാണ് എന്ന് നിങ്ങൾ ആലോചിക്കുക. ആ ഗോളമാണെങ്കിൽ അതിന്റെ ഒരു മൂലയിലുണ്ടാവുന്ന ആഘാതം ആ ഗോളത്തിന്റെ മറുവശത്ത് എത്തും എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി നമുക്കുണ്ടാവണം. അപ്പൊ അതുകൊണ്ട് പ്രാദേശികമായ വാദമുന്നയിച്ചുകൊണ്ട് എലപ്പള്ളിയിലെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ എറണാകുളത്ത് നിന്നോ മലപ്പുറത്ത് നിന്നോ മറ്റ് ജില്ലകളിൽ നിന്നോ ആളുകളൊന്നും എത്തേണ്ട എന്ന സങ്കുചിത വാദം രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി ആരെങ്കിലും ഉന്നയിക്കുന്നെങ്കിൽ അതിനെ പുച്ഛിച്ചു തള്ളാൻ മാത്രമേ ഞങ്ങളെപ്പോലുള്ള സാമൂഹ്യ പ്രവർത്തകർക്ക് കഴിയൂ എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പ്രദേശത്തെ പൗരന്മാർക്ക് അവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കാനുള്ള പ്രാപ്തി ഉണ്ടാവട്ടെ. അതിന് എന്ത് സഹായം ആവശ്യമുണ്ടെങ്കിലും ഈ സംസ്ഥാനത്തിന്റെ ഏതു ഭാഗത്തു നിന്നും ആ സഹായം എലപ്പള്ളിയിലേക്ക് ഒഴുകിയെത്തും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.